Hello, Saji's Kitchen എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവത്സര ആശംസകൾ. പിന്നെ നമുക്ക് എളുപ്പത്തിൽ നല്ലൊരു പുഡിംഗ് റെഡിയാക്കാം. അടിപൊളി ടേസ്റ്റാണ്, വളരെ എളുപ്പമാണ്, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ്. അപ്പോൾ ഇത് എന്തൊക്കെ വേണമെന്നും എങ്ങനെയാണ് ചെയ്യാമെന്നും നോക്കാം. അപ്പം അതിനായിട്ട് ആദ്യം ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് ഞാനിപ്പോൾ ആരോ റൂട്ട് ബിസ്ക്കറ്റ്, മാരി ബിസ്ക്കറ്റ് അങ്ങനെയുള്ള ബിസ്ക്കറ്റ് ഒരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിച്ചിടാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ഒരു മുട്ട. ഇതിപ്പോൾ ഒരു രണ്ട് പേർക്ക് മൂന്ന് പേർക്കൊക്കെ കഴിക്കാനുള്ള ആ ഒരു ക്വാണ്ടിറ്റിയാണ് കേട്ടോ. ഇതിലേക്ക് പാല് ചേർക്കണം. ഞാനിപ്പോൾ ഇത് അരക്കപ്പ് എടുത്തെങ്കിലും ഞാൻ ഇതിൽ നിന്ന് കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത്. ബാക്കി കാൽ കപ്പ് വേറെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ കാൽ കപ്പ് പാല് ചേർത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസ്, പിന്നെ ഒരു ടേബിൾ സ്പൂൺ റവ. ഇതെല്ലാം ചേർത്ത് ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഈ മുട്ട ചേർത്ത് ഒന്ന് നന്നായി അടിച്ചതിന് ശേഷമാണ് പാലും റവയും വാനില എസൻസും ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് മിക്സ് ചെയ്യുന്ന വിധത്തിൽ അടിച്ചാൽ മതി. അതിങ്ങനെ റവ അങ്ങനെ അരച്ചൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതവിടെ മാറ്റി വയ്ക്കാം. ഇനി ഒരു സോസ് പാൻ എടുത്ത് അതിലേക്ക് ഒന്നേകാൽ ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് അത് കാരമലൈസ് ചെയ്യാം. അപ്പോൾ കളറ് മാറി വരുമ്പോൾ ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞ് കയ്പ്പ് രസം വരും. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കണം. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇത് ഒഴിക്കാനായിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മൾ സ്റ്റീം ചെയ്യുന്നത് ആ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഈ കാരമൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ ടിഫിൻ ബോക്സാണ് എടുത്തിട്ടുള്ളത്. അതിനുള്ള ക്വാണ്ടിറ്റി ഉള്ളൂ, അതുകൊണ്ടാണ് ഈ ഒരു ചെറിയ പാത്രം എടുത്തത്. ഇനി ഇത് ചുറ്റിച്ച് എല്ലാ ഭാഗത്തും ഒരുപോലെ തട്ടുന്ന വിധത്തിൽ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ നേരത്തെ അടിച്ചു വെച്ച ആ മിക്സിയുടെ ജാറിൽ അടിച്ചു വെച്ചില്ലേ ബിസ്ക്കറ്റ്, പാല്, മുട്ട, അതൊക്കെ അടിച്ചത് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ കുത്തി ഒഴിക്കരുത്, പതുക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കണം. എല്ലാം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് മൂടി വയ്ക്കാം. ഇനി ഇത് സ്റ്റീം ചെയ്തെടുക്കാം. അതിനായിട്ടൊരു സ്റ്റീമർ വെച്ചിട്ടുണ്ടായിരുന്നു. മീഡിയം ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. അപ്പോൾ സ്റ്റീമറിൻ്റെ തട്ടിലേക്ക് മിഡിൽ ഭാഗത്തായിട്ട് ഈ നമ്മുടെ പുഡിങ്ങിൻ്റെ പാത്രം വെച്ച് കൊടുക്കാം. ഇനി സ്റ്റീമർ അടച്ചു വയ്ക്കാം. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് നേരം സ്റ്റീം ചെയ്തെടുക്കാം മീഡിയം ഫ്ലെയിമിൽ. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി തുറന്ന് വയ്ക്കാം. നമുക്ക് തൊടാവുന്ന ഒരു ചൂടിലെത്തുമ്പോൾ നമുക്കത് പാത്രം അതിൽ നിന്ന് മാറ്റിയെടുക്കാം. ഒന്ന് തുറന്ന് നോക്കുമ്പോൾ നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് വെന്തോന്നറിയാനായിട്ട് ഒരു ടൂത്ത് പിക്ക് കൊണ്ട് ഒന്ന് കുത്തി നോക്കിയാൽ അതിൽ സ്റ്റിക്കാവുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ടെന്നാണ്.
ഇനി ഈ സൈഡൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുക്കാം. പുഡിങ് കഴിക്കുമ്പോൾ എപ്പോഴും തണുപ്പിച്ച് കഴിക്കുന്നതാണ് നല്ലത്. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് നമുക്ക് തോന്നുക. അപ്പോൾ ഇത് ഞാൻ തണുപ്പിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ തണുപ്പിച്ചിട്ട് കഴിക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതിൻ്റെ മീതെ വിതറാനായിട്ട് ഏതെങ്കിലും നട്ട്സ് മതി, എന്തെങ്കിലും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കപ്പലണ്ടി മിഠായി ഉണ്ട്, അത് എൻ്റെ ഒരു പീസ് എടുത്ത് അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി, അധികം വല്ലാതെ പൊടിഞ്ഞു പോകരുത്. അങ്ങനെ അതിൻ്റെ മീതെ വിതറി കൊടുക്കാം. അത് സെർവ് ചെയ്യുമ്പോൾ മതി. പിന്നെ ഈ പുഡിംഗ് ഒന്ന് കമഴ്ത്തിയെടുക്കാം. ഇപ്പോൾ ഒരു പ്ലേറ്റ് മേലെ വെച്ചിട്ട് അതൊന്ന് കമഴ്ത്താം. സൈഡൊക്കെ ഒന്ന് വിടിയിച്ചിട്ട് വേണം ഇങ്ങനെ കമഴ്ത്താനായിട്ട്. അതുപോലെ മേലെ ഒന്ന് തട്ടിക്കൊടുക്കാം. ചെറിയൊരു പാർട്ട് അവിടെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്ക് ശരിയാക്കി എടുക്കാം. ഒരു ചെറിയ ആശേരിപ്പണി. പിന്നെ നട്ട്സ് വിതറുന്നത് എപ്പോഴും സെർവ് ചെയ്യുന്ന നേരത്താണ് നല്ലത്, അല്ലെങ്കിൽ അത് തണുത്തു പോകും. ആ കളർ കോമ്പിനേഷൻ തന്നെ എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. മേൽഭാഗത്ത് നല്ല ഗോൾഡൻ ബ്രൗണും അടിഭാഗത്ത് ഒരു ക്രീം കളറ്, ഒരു പേൽ യെല്ലോ കളറും കൂടെ ഇട്ട്. പിന്നെ ഇത് നമ്മൾ പൊടിച്ചു വെച്ച കപ്പലണ്ടി മിഠായി വിതറി കൊടുക്കാം. മധുരത്തിൻ്റെ കൂടെ മധുരം വേണ്ട എന്നുള്ളവർക്ക് ബദാം ബദാം ഫ്ലേക്സ് ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കശുവണ്ടി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള ചേരുവകളൊക്കെ വെച്ചിട്ട് നമുക്കിതുപോലൊരു പുഡിങ് റെഡിയാക്കാം. അപ്പോൾ കുട്ടികൾക്ക് പോലും ചെയ്യാവുന്നൊരു പുഡിങ്ങാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ പെട്ടെന്ന് നമുക്കൊരു പുഡിങ് തയ്യാറാക്കണം എന്ന് തോന്നിയാൽ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഈ റവ ചേർത്തത് കൊണ്ട് മേൽഭാഗം, അതായത് ഇപ്പോൾ നമ്മൾ ഈ ഗോൾഡൻ ബ്രൗൺ കളറിൽ ആ ഭാഗത്ത് ഇങ്ങനെ വെള്ള തെരി തെരി തെരിയായിട്ട് കിടക്കുന്നത് കാണാം. അപ്പോൾ ഫോട്ടോയിൽ അത്ര ക്ലിയർ അല്ല, പക്ഷേ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ നല്ല ഉറച്ച കഷ്ണങ്ങളായിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. ഇങ്ങനെ പളപളാന്നാവില്ല, നല്ല കഷ്ണങ്ങളായിട്ട് തന്നെ മുറിച്ചെടുക്കാം. കണ്ടോ, നല്ല പീസായിട്ട് കിട്ടും. അപ്പോൾ തണുപ്പിച്ച് കഴിക്കാൻ മറക്കണ്ട, അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കമൻസൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പറയണം. Thank you. അപ്പോൾ ഒന്നുകൂടെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. എല്ലാവർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു കൊല്ലം ആവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.